കോട്ടയത്തെ ആശുപത്രി കെട്ടിടം തകർച്ചയ്ക്ക് പിന്നാലെ ചിറ്റൂരിലും ആദി. ഉദ്ഘാടനം കഴിഞ്ഞ് 1.5 മാസം കഴിഞ്ഞിട്ടും പുതിയ കെട്ടിടത്തിലേക്ക് മാറിയില്ല. കോട്ടയത്ത് കെട്ടിടമിടിഞ്ഞ് ചികിത്സയിലിരുന്ന കുട്ടിയുടെ മാതാവ് മരണപ്പെട്ട പശ്ചാത്തലത്തിലാണ് ചിറ്റൂരിലെ താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടം തുറന്നുകൊടുക്കാത്തതിനെക്കുറിച്ച് പരാതി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ മെയ് 18-നാണ് മുഖ്യമന്ത്രി പുതിയ ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ എക്സ്റേ യൂണിറ്റ് മാറ്റിയതല്ലാതെ മറ്റൊന്നും ഇവിടേക്ക് മാറ്റിയിട്ടില്ല. 4 ഓപ്പറേഷൻ തിയേറ്ററും സ്കാനിംഗ് സംവിധാനങ്ങളുമാണ് ഇവിടെ ഒരുക്കുന്നത്. കിഫ്ബിയാണ് കെട്ടിടം കരാർ ഏറ്റെടുത്തതെങ്കിലും മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിനെയാണ് നിർമ്മാണ ചുമതലയേൽപ്പിച്ചത്. ഇവർ ഇനിയും ആശുപത്രിക്ക് പൂർണ്ണമായും കെട്ടിടം കൈമാറിയിട്ടില്ലെന്ന് സൂപ്രണ്ട് അനിൽകുമാർ UTVയോട് പറഞ്ഞു.
അത് കെട്ടിടം പൂർണ്ണമായിട്ടും നമുക്ക് കൈമാറ്റം ചെയ്ത് കിട്ടിയിട്ടില്ല. കെട്ടിടത്തിൻ്റെ മൈനർ റെക്ടിഫിക്കേഷൻ വർക്ക്സും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ടെസ്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൻ്റെയൊക്കെ ടെസ്റ്റിങ് ആൻഡ് കമ്മീഷനിങ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ കെട്ടിടത്തിലേക്ക് നമ്മുടെ ഇവിടെ നിന്നുള്ള എക്യുപ്മെൻറ്റ്സും മറ്റു കാര്യങ്ങളും മാറ്റാനുള്ള ഒരു അനുമതി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അത് നമ്മളിപ്പം എക്സ്റേ യൂണിറ്റ് ഇപ്പം അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പൂർണ്ണമായി കൈമാറുന്ന മുറയ്ക്ക് ഉടൻ തന്നെ പ്രവർത്തനം ആരംഭിക്കും.
വൈദ്യുതി കണക്ഷനും ജനറേറ്ററും ഇതുവരെയും ഇവിടെ ഘടിപ്പിച്ചിട്ടില്ല. ഓടിട്ട പഴയ കെട്ടിടത്തിലാണ് ഇപ്പോഴും ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഈ മാസം കെട്ടിടം പ്രവർത്തനക്ഷമമായേക്കുമെന്ന് ഡോക്ടർ അനിൽകുമാർ അറിയിച്ചു.
ഈ മാസം തന്നെ ആരംഭിക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് അവരുടെ ആ മറ്റേ ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷനിങ്ങുള്ള സമയം ഉടൻ തന്നെ കൈമാറുന്നതാണ് അവരും പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായിട്ടും. പുതിയ സംവിധാനങ്ങളായിട്ടുള്ള CT, ultrasound, പിന്നെ നമുക്ക് പുതിയ രീതിയിലുള്ള ലാബ് സൗകര്യങ്ങൾ, ഇതെല്ലാം അഡീഷണലായിട്ട് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുന്നതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അതൊക്കെ അവിടെ ലഭ്യമാകും. ഇപ്പം നമ്മൾക്കിവിടെ അത്രയ്ക്കും ലഭ്യമായിട്ടുള്ള കാര്യങ്ങളല്ലല്ലോ CT. പക്ഷേ അത് അവിടെ മാറുമ്പോൾ CT നമുക്ക് പ്രവർത്തനയോഗ്യമാകും, അൾട്രാസൗണ്ട്, പിന്നെ ലാബിൽ കുറച്ചുകൂടെ സൗകര്യങ്ങളുള്ള ലാബ് ടെസ്റ്റുകൾ കുറച്ചുകൂടെ എണ്ണം കൂടും. പൊളിച്ച് കളയാനുള്ള, അതായത് നമ്മൾ അങ്ങോട്ട് മാറിക്കഴിഞ്ഞതിന് ശേഷം പൊളിച്ച് കളയാനുള്ള 2-3 കെട്ടിടങ്ങളുണ്ട്. അതിലൊന്ന് എക്സ്റേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ്. അതിപ്പോൾ എക്സ്റേ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു, ഇനി ആ കെട്ടിടം പൊളിക്കും. അതിനുശേഷം ഒരു വാർഡുണ്ട്, അത് പഴയ കെട്ടിടം തന്നെയാണ്. അതും അങ്ങോട്ട് മാറ്റിക്കഴിയുമ്പോൾ ആ വാർഡും പൊളിക്കും.
അത് അപകടാവസ്ഥയിലാണോ?
ആ വാർഡിന് അത്ര അത് ചോർച്ചയുണ്ട് ചെറുതായിട്ട്, എന്നല്ലാതെ പഴയ കെട്ടിടമാണ്, ഓടിട്ട കെട്ടിടമാണ്, അതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ. അല്ല അതിനകത്ത് രോഗികളുണ്ട്.
രോഗികളുണ്ടോ അതിനുള്ളിൽ?
അത് പഴയ ഓടിട്ട കെട്ടിടമാണ്, അതുകൊണ്ടാണ് അതിനകത്ത് ചെറിയ ചോർച്ചയൊക്കെ വരുന്നത്. അതിപ്പോൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ പ്രശ്നം പരിഹരിക്കും.
UTV news, Palakkad.